നമസ്കാരം. കഴിഞ്ഞ ദിവസം ഏറെ കൗതുകം തോന്നിയ ഒരു ഫോട്ടോയും ഒരു കുറിപ്പും സമൂഹ മാധ്യമത്തിൽ എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇവിടെ സ്ഥലത്തില്ലാതിരുന്നതിനാൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു, കഴിഞ്ഞില്ല, സ്ഥലത്തുണ്ടായിരുന്നില്ല കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി. അതായത് പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഒരു CPM നേതാവിന്റെ വീട്ടിൽ സന്ദർശനം നടത്തിയിരിക്കുന്നു. വെറും സന്ദർശനമല്ല, അദ്ദേഹത്തിന്റെ കൃഷിയിടത്തിൽ പോകുന്നു, അദ്ദേഹവുമായി സംസാരിക്കുന്നു, അതിന്റെ ഫോട്ടോ എടുക്കുന്നു. ആ ഫോട്ടോയും അതിനോടൊപ്പം ഒരു കുറിപ്പും ഇവിടെ മുനവ്വറലി തങ്ങൾ അദ്ദേഹത്തിന്റെ FB പേജിൽ ഷെയർ ചെയ്യുന്നു. ഈ അടുത്ത കാലത്തൊന്നും CPM പ്രവർത്തകർ ഏതെങ്കിലും ഒരു ലീഗ് നേതാവിന്റെ, പാണക്കാട് കുടുംബം എന്നുള്ളത് അങ്ങ് മാറ്റി നിർത്താം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ലീഗ് പ്രവർത്തകന്റെ പോസ്റ്റിന് ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ ഇതുവരെ ഉണ്ടാകില്ല അത്തരത്തിലൊരു സംഭവം. എന്നാൽ ഇവിടെ വ്യാപകമായി നമ്മുടെ മുനവ്വറലി തങ്ങളുടെ ആ പോസ്റ്റ് CPM പ്രവർത്തകർ ഷെയർ ചെയ്യുന്ന കാഴ്ച, തങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നു, ആ പോസ്റ്റിന് ലൈക്ക് ഇടുന്നു, വ്യാപകമായി തങ്ങളെ അനുകൂലിച്ച് കമന്റുകൾ രേഖപ്പെടുത്തുന്നു. എന്തിനധികം പറയുന്നു, CPIM Kunnamkulam area secretary പോലും മുനവ്വറലി ശിഹാബ് തങ്ങൾ പറഞ്ഞ കാര്യമെന്ന് പറഞ്ഞ് ആ കുറിപ്പ് അദ്ദേഹത്തിന്റെ FB അക്കൗണ്ടിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഷെയർ ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ നിരവധി നേതാക്കന്മാരാണ് ഇവിടെ ആ കുറിപ്പ് ഷെയർ ചെയ്തിരിക്കുന്നത്, നിരവധി പ്രവർത്തകരാണ് ആ കുറിപ്പ് ഷെയർ ചെയ്തിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, മുസ്ലിം ലീഗ് നേതാവാണെങ്കിൽ പോലും രാഷ്ട്രീയത്തിനപ്പുറം ബന്ധങ്ങൾ നിലനിർത്തുന്ന ഇതര പാർട്ടിയുടെ ആളുകൾ പോലും ഇവരുമായിട്ടുള്ള വലിയ അടുപ്പങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന ഒരു സാഹചര്യം അത് നമുക്ക് പലപ്പോഴും ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. പാണക്കാട് കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയത്തിനപ്പുറം ഒരു ബന്ധം എല്ലാ കാലത്തും എല്ലാവരുമായും അവർക്കുണ്ടാകാറുണ്ട്. എന്നാൽ CPM-ഉമായി അത്ര വലിയ ബന്ധങ്ങളൊന്നും പലപ്പോഴും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പൊതുവെ CPM പ്രവർത്തകർ അല്ലെങ്കിൽ നേതാക്കന്മാർ രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് പാണക്കാട് കുടുംബത്തെ പലപ്പോഴും വിമർശിച്ചിരിക്കുന്നത്. ഞാൻ ആ വിമർശനത്തിന് ഉപയോഗിച്ച വാക്കുകളൊന്നും ഇവിടെ എടുത്തു പറയുന്നില്ല. എന്നാൽ ഇപ്പോൾ ഇവിടെ മുനവ്വറലി തങ്ങൾ CPM നേതാവിന്റെ വീട്ടിൽ പോയപ്പോൾ CPM നേതാക്കന്മാർ പോലും മുനവ്വറലി തങ്ങളെ അംഗീകരിക്കുന്നു, അഭിനന്ദിക്കുന്നു, ആ പോസ്റ്റ് ഷെയർ ചെയ്യുന്നു. ശരിക്കും പറഞ്ഞാൽ CPM നേതാക്കന്മാർക്കും അതുപോലെ തന്നെ ലീഗ് പ്രവർത്തകർക്കും നേതാക്കന്മാർക്കും ഇപ്പോഴും അങ്കലാപ്പ് വിട്ടുമാറിയിട്ടില്ല. ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ? അതായത് മുനവ്വറലി തങ്ങൾ ലീഗിന്റെ ഉന്നതനായിട്ടുള്ള ഒരു നേതാവാണ്. അദ്ദേഹത്തിന്റെ പൊസിഷൻ കൃത്യമായി എനിക്കറിയില്ല. എന്തായാലും അത്തരത്തിൽ ഉയർന്ന പദവിയിലിരിക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ ഭാവിയിൽ ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനായി വരാൻ സാധ്യതയുള്ള ഒരു വ്യക്തി, നേരത്തെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ മകൻ, അത്തരത്തിലുള്ള ഒരു വ്യക്തിയാണ് ഇവിടെ CPM നേതാവായിട്ടുള്ള ബാലാജി എം പാലിശ്ശേരിയുടെ വീട്ടിലെത്തിയത്. ഇനി ബാലാജി എം പാലിശ്ശേരിയെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം UDFിനെതിരെയാണെങ്കിലും ലീഗിനെതിരെയാണെങ്കിലും രൂക്ഷമായ ഭാഷയിൽ തന്നെ വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇപ്പോഴും അദ്ദേഹം ആ പണികളൊക്കെ കൃത്യമായി ചെയ്യുന്നുണ്ട്. പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നു. ഇവിടെ സംസ്ഥാന സഹകരണ ബാങ്കിന്റെ ഡയറക്ടർ ബോർഡ് മെമ്പറായിരുന്നു. അതുപോലെ തന്നെ കടവല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ആയിരുന്നു ദീർഘകാലം. കുന്നംകുളത്ത് പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി ആയിരുന്നു. ഇപ്പോൾ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗമാണ്. 5-6 വർഷം പാർട്ടിക്ക് വേണ്ടി, പാർട്ടിയുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ അദ്ദേഹം ജയിലിലായിരുന്നു, കണ്ണൂർ ജയിലിലായിരുന്നു. അടിമുടി പാർട്ടിക്കാരനാണ്, പ്രദേശത്ത് അറിയപ്പെടുന്ന പാർട്ടി നേതാവാണ്. അത്തരത്തിലൊരു വ്യക്തിയുടെ വീട്ടിലാണ് മുനവ്വറലി ശിഹാബ് തങ്ങൾ പോയത്. അതുപോലെ തന്നെ മുനവ്വറലി ശിഹാബ് തങ്ങളും ഒട്ടും മോശം പദവിയിലിരിക്കുന്ന ഒരു വ്യക്തിയല്ല. എന്തൊക്കെയാണെങ്കിലും ഇതുവരെ ലീഗ് നേതാക്കന്മാരുടെ പോസ്റ്റിനടിയിൽ എപ്പോഴും വിമർശനങ്ങൾ ഉന്നയിക്കുന്ന CPM പ്രവർത്തകർ വ്യാപകമായി മുനവ്വറലി തങ്ങളെ അഭിനന്ദിച്ചു, ആ പോസ്റ്റ് ഷെയർ ചെയ്തു എന്ന് പറയുമ്പോൾ അവിടെ മുനവ്വറലി തങ്ങളാണോ വിജയിച്ചത്, ബാലാജി എം പാലിശ്ശേരിയാണോ വിജയിച്ചത് എന്ന് ചോദിച്ചാൽ അതിന് കൃത്യമായ ഒരു മറുപടി ഇപ്പോഴെനിക്ക് പറയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും ഇതുവരെ ഇല്ലാത്ത ഒരു വലിയ ജനശ്രദ്ധ ഇവിടെ ബാലാജി എം പാലിശ്ശേരിക്ക് നേടാനായിട്ടുണ്ട്. അദ്ദേഹം നല്ലൊരു കർഷകനാണ്, പാർട്ടി പ്രവർത്തകനാണ്. ഒരുപാട് വാർത്തകളും ഒരുപാട് അംഗീകാരങ്ങളും അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. എന്നാൽ എതിർ പാർട്ടിയിലെ സമുന്നതനായിട്ടുള്ള ഒരു നേതാവ് അദ്ദേഹത്തിന്റെ വീട്ടിൽ വന്ന് ഇവിടെ അദ്ദേഹത്തിന്റെ കൃഷിയിടം സന്ദർശിച്ചൊരു ഫോട്ടോ എടുത്ത് അദ്ദേഹത്തെ പുകഴ്ത്തി അത് FBയിൽ അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ബാലാജിക്ക് സത്യം പറഞ്ഞാൽ അതൊരു വലിയ മൈലേജാണ്. അതേസമയം തന്നെ ഇത്തരത്തിലൊരു പ്രവർത്തനം നടത്താൻ തയ്യാറായ മുനവ്വറലി തങ്ങൾക്കും വ്യാപകമായി അദ്ദേഹത്തെ CPM പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് അദ്ദേഹത്തെ അംഗീകരിക്കുന്ന അല്ലെങ്കിൽ അഭിനന്ദിക്കുന്ന ഒരു കാഴ്ച കാണാൻ കഴിയുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇതുവരെ ഒരു ലീഗ് നേതാവിന്റെയും പ്രവർത്തകരുടെയും പോസ്റ്റുകൾക്ക് CPM പ്രവർത്തകർ ഇത്തരത്തിൽ പ്രതികരിച്ച് കാണില്ല. എപ്പോഴും വിമർശനങ്ങളാണ് ഈ പോസ്റ്റിനടിയിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. അല്ലെങ്കിൽ പാണക്കാട് കുടുംബവാഴ്ചക്കെതിരെ CPM പലപ്പോഴും പ്രതികരിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ രാഷ്ട്രീയമായി CPIM നിലപാട് ഇപ്പോഴും അത് തന്നെയായിരിക്കാം. എന്തു തന്നെയാണെങ്കിലും ഇവിടെ CPM പ്രവർത്തകർ വ്യാപകമായി പോസ്റ്റ് ഷെയർ ചെയ്തു. പരിശോധിച്ചാൽ അത് മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും ബാലാജി ഇവിടെ വലിയൊരു കാര്യമാണ് ചെയ്യുന്നത്. എത്ര മനോഹരമായ കാഴ്ചയാണ് അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയപ്പോൾ കാണാൻ കഴിഞ്ഞത്. രാവിലെ 6 മണി മുതൽ 10 മണി വരെ കൃഷിയിടത്തിൽ ചിലവഴിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ് കേരളത്തിലില്ല എന്ന് വരെ മുനവ്വറലി തങ്ങൾ എഴുതിയിരിക്കുന്നു.
എന്തായാലും മുനവ്വറലി തങ്ങൾ ചെയ്തത് വലിയ കാര്യമാണ്. അതേസമയം മുനവ്വറലി തങ്ങളെ CPM പ്രവർത്തകർ വ്യാപകമായി പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ മുനവ്വറലി തങ്ങളെ അംഗീകരിക്കുന്നു, അഭിനന്ദിക്കുന്നു. കൗതുകം തോന്നിയ ഒരു വിഷയമായതുകൊണ്ട് ഞാനൊന്ന് പങ്കുവച്ചു എന്ന് മാത്രം. എന്നാൽ നേരത്തെ പറയേണ്ട വിഷയമായിരുന്നു, സ്ഥലത്തുണ്ടായിരുന്നില്ല. ഇത് ഒരാഴ്ച മുമ്പ് സംഭവിച്ച ഒരു കാര്യമാണ്. അന്ന് ശ്രദ്ധയിൽപ്പെട്ടിരുന്നെങ്കിലും സ്ഥലത്തില്ലാത്തത് കൊണ്ട് ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു, അത് ജനങ്ങളിലേക്ക് എത്തിക്കണമെന്നുണ്ടായിരുന്നു, അത് പറയാൻ കഴിഞ്ഞില്ല. എന്തായാലും ഇവിടെ മുനവ്വറലി തങ്ങൾ കാണിച്ച ആ മനസ്സ്, രാഷ്ട്രീയത്തിനപ്പുറം ഒരു CPM നേതാവിന്റെ വീട്ടിൽ പോയി അദ്ദേഹത്തിന്റെ ഗുണങ്ങളെക്കുറിച്ച് പൊതുജനങ്ങളെ അത് അറിയിക്കാൻ, അത് പറയാൻ അദ്ദേഹം തയ്യാറായി എന്ന് പറയുമ്പോൾ അത് വലിയ ഒരു കാര്യമാണ്. ആ പറഞ്ഞ കാര്യം തീർച്ചയായും അത്തരത്തിലൊരു മനസ്സ് കാണിച്ചല്ലോ എന്ന രീതിയിൽ CPM പ്രവർത്തകർ അദ്ദേഹത്തെയും വലിയ രീതിയിൽ അംഗീകരിക്കുന്നുണ്ട്, അഭിനന്ദിക്കുന്നുണ്ട്. ഇരു കൂട്ടരും ചെയ്തത് ഒരു വലിയ കാര്യമാണ്. ചിലപ്പോഴൊക്കെ രാഷ്ട്രീയം മാറ്റിവെക്കേണ്ടി വരും ഇത്തരത്തിലുള്ള ചില സാഹചര്യങ്ങളിൽ. ഇതൊരു തുടക്കമാകട്ടെ എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.